ഇരുട്ടിൽ തപ്പുകയാണോ മുഖ്യമന്ത്രി Pinarayi വിജയനും മകൾ വീണ വിജയനും? എന്തുകൊണ്ട് പല കാര്യങ്ങൾക്കും ഉത്തരം കിട്ടുന്നില്ല? കേന്ദ്രം തേടുന്ന ഉത്തരങ്ങൾക്ക് എന്ന് മറുപടി ലഭിക്കും? ഷെൽ തെളിഞ്ഞാൽ കുരുങ്ങുന്നത് ആരൊക്കെ എന്ന ചോദ്യങ്ങൾ ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നു, കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ രാജ്യം നേരിടുന്ന ദുരവസ്ഥയാണെന്നും അഴിമതിയിലേക്ക് നയിക്കുന്നത് ആർത്തിയാണെന്നുമെന്ന്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനി വീണ്ടും വിവാദങ്ങളിൽ നിറഞ്ഞു കഴിഞ്ഞു. കരിമണൽ കമ്പനിയായ CMRLുമായി കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി എക്സാലോജിക് നടത്തിയ ഇടപാടുകൾ അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഉത്തരവിട്ടതോടെയാണ് 2 വർഷത്തിലേറെയായി നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദം കൂടുതൽ ആളിക്കത്തിയിരിക്കുന്നത്. വിവാദങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും എക്സാലോജിക് കമ്പനി എന്താണെന്നോ എന്തുകൊണ്ട് വിവാദങ്ങൾ ഉയരുന്നോ എന്നോ ഉടമയായ വീണ വിജയൻ ഒരിക്കൽ പോലും വിശദീകരിച്ചിട്ടില്ല എന്നതുകൂടി ചർച്ചയാവുകയാണ്. അതുകൊണ്ട് തന്നെ എക്സാലോജിക് കമ്പനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ മലയാളികൾക്ക് വലിയ ചോദ്യമായി തന്നെ അവശേഷിക്കുന്നു. 2014 ആരംഭിച്ച വൺ പേഴ്സൺ കമ്പനിയാണ് എക്സാലോജിക്. വീണ വിജയൻ എന്ന ഒരേ ഒരു ഉടമ മാത്രമാണ് ഈ കമ്പനിക്കുള്ളത്. 1 ലക്ഷം രൂപ മൂലധനത്തിലാണ് കമ്പനിയുടെ തുടക്കം. Veena Vijayan, daughter of Pinarayi Vijayan, AKG centre, Palayam, Thiruvananthapuram എന്ന വിലാസത്തിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തത്. ഉടമ എന്ന നിലയിൽ വീണ വിജയൻ നൽകിയിരിക്കുന്ന രേഖകൾ ഇതാണ്. 2014 സെപ്റ്റംബർ 19-ന് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുന്നിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തത്. കമ്പ്യൂട്ടർ അനുബന്ധ സർവീസുകളെന്നാണ് കമ്പനിയുടെ പ്രവർത്തന മേഖലയായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലും മറ്റെവിടെയും IT, IT അനുബന്ധ സോഫ്റ്റ്വെയർ ബിസിനസ്, കൺസൾട്ടൻസി സർവീസ് അടക്കം വളരെ വിപുലമായ പ്രവർത്തന മേഖലയാണ് എക്സാലോജിക്കിനുള്ളത്. വീണ വിജയന്റെ അമ്മ, Pinarayi വിജയന്റെ ഭാര്യ കമല വിജയനാണ് കമ്പനിയുടെ നോമിനി. കമ്പനി ഡയറക്ടറായി പ്രവർത്തിക്കാൻ സമ്മതമറിയിച്ച് ബംഗളൂരു ROCക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ വിജയൻ താൻ മറ്റൊരു കമ്പനിയിൽ കൂടി ഡയറക്ടറാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രോളന്റ് സിസ്റ്റംസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ മുഴുവൻ സമയ ഡയറക്ടറാണെന്നായിരുന്നു വെളിപ്പെടുത്തൽ. 2014-ൽ 1 ലക്ഷം രൂപ പ്രവർത്തന മൂലധനത്തിൽ ആരംഭിച്ച കമ്പനിക്ക് 2015-ൽ ധനലക്ഷ്മി ബാങ്കിന്റെ കോറമംഗല ശാഖ 50 ലക്ഷം രൂപ വായ്പ അനുവദിച്ചു. ധനലക്ഷ്മി ബാങ്ക് പ്രവർത്തന മൂലധനമെന്ന നിലയിൽ നൽകിയ ഈ വായ്പയാണ് എക്സാലോജിക്കിന് ലഭിച്ച ആദ്യ സഹായം. വീണയുടെ കമ്പനി പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് ഒരു വർഷം മുൻപാണ് ഈ വായ്പ ഒരുമിച്ചടച്ചു തീർത്തത്. എക്സാലോജിക്കിന് തുടർച്ചയായി 4 വർഷം വിവാദ കരിമണൽ കമ്പനിയായ CMRLുമായി ബന്ധമുള്ള empower India capital investment private ലിമിറ്റഡിൽ നിന്നും ഈടില്ല വായ്പ ലഭിച്ചിരുന്നു. 2016 മുതൽ 2019 വരെ ആകെ 78 ലക്ഷത്തോളം രൂപയാണ് എംപവർ എക്സാലോജിക്കിന് നൽകിയത്. പെട്ടെന്ന് തിരിച്ചടയ്ക്കേണ്ട ഈടില്ലാത്ത വായ്പയായാണ് തുക നൽകിയത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയരുമ്പോഴും ആ ചോദ്യങ്ങൾക്കാരും മറുപടി നൽകുന്നില്ല. എന്തുകൊണ്ട് വീണ ഇതൊക്കെ നിഷേധിച്ചുകൊണ്ട് ഒരു നിഷേധക്കുറിപ്പ് ഇറക്കിയില്ല? ഏതായാലും വിവാദങ്ങൾ ഉയർന്നിട്ടും എക്സാലോജിക്കിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു വിശദീകരണ കുറിപ്പ് പോലും ഇറങ്ങിയിട്ടില്ല. വലിയ സോഫ്റ്റ്വെയർ കമ്പനി എന്ന രീതിയിൽ പ്രചാരണങ്ങൾ നടന്നപ്പോഴും കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനെ കുറിച്ചോ ഉദ്യോഗസ്ഥനെ കുറിച്ചോ പൊതു ഇടങ്ങളിൽ ഒരു വിവരവുമില്ല.
എക്സാലോജിക് ഒരു യഥാർത്ഥ കമ്പനിയാണോ അതോ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് മാത്രമായി ഉണ്ടാക്കിയ ഷെൽ കമ്പനിയാണോ എന്നതാണ് ഇനി തെളിയേണ്ടത്. കള്ളപ്പണം വെളുപ്പിക്കാനായി കോർപ്പറേറ്റ് രംഗത്ത് പരിചിതമായ പരിപാടിയാണ് ഷെൽ കമ്പനി. പേരിനൊരു കമ്പനി രജിസ്റ്റർ ചെയ്തിടും. മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് കമ്പനിക്ക് ഏതെങ്കിലും സേവനം ഓർഡർ നൽകിയതായി രേഖയുണ്ടാക്കും. ആ സേവനത്തിന് പകരമായി പണം നൽകും. ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കും. എക്സാലോജിക്കിനെതിരെ നിലവിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ CBIയോ അന്വേഷിക്കണമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ശുപാർശയും നിലവിലുണ്ട്. എക്സാലോജിക്കിനെതിരായി PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നൽകിയ ഹർജിയും ഹൈക്കോടതിയിലുണ്ട്. ഈ അന്വേഷണങ്ങളെല്ലാം ശരിയായ രീതിയിൽ നീങ്ങിയാൽ എക്സാലോജിക്കിനെ കുറിച്ചുള്ള മേൽപ്പറഞ്ഞ ചോദ്യങ്ങൾക്ക് അവസാനമാകും. ഈ വിവാദം ആളിക്കത്തുമ്പോഴാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത് മനുഷ്യന്റെ ആർത്തിയാണ് അഴിമതിയിലേക്ക് നയിക്കുന്നതെന്ന്. സമൂഹത്തിൽ പലർക്കും വല്ലാത്ത ആർത്തിയാണെന്നും ഉള്ളത് പോരാ കൂടുതൽ വരുമാനം വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് അഴിമതിയുടെ ഭാഗമായി മാറുന്നതെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. തിരുവനന്തപുരത്തെ സഹകരണ കോൺഗ്രസിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സംസ്ഥാനത്തെ സഹകരണ മേഖല വലിയ തോതിൽ കരുത്താർജിച്ചപ്പോൾ ദുഷിച്ച ചില പ്രവണതകളും ഉണ്ടാകുന്നു. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് ദുഷിപ്പുണ്ടായാൽ അത് ആ സ്ഥാപനത്തെ മാത്രമല്ല കേരളത്തിന്റെ സഹകരണ മേഖലയുടെ വിശ്വാസ്യതയാണ് ബാധിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അഴിമതിയുടെ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തു നിന്നോ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാകില്ലെന്നും കർക്കശമായ നടപടിയിലേക്ക് സർക്കാർ നീങ്ങുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ വലിയ തോതിലുള്ള സ്വർണ്ണ കള്ളക്കടത്ത് നടന്നു. ആ സമയത്ത് കുറ്റവാളികളെ കണ്ടെത്തുന്നതിനുള്ള ഫലപ്രദമായ ഇടപെടൽ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. എന്നാൽ അതിൽ പിന്നീടുണ്ടായ ഇടപെടൽ എന്താണെന്ന് പറയുന്നില്ലെന്നും ഇതിന്ന് രാജ്യം നേരിടുന്ന ദുരവസ്ഥയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.